ഹലോ ഡ്രൈവറെ, ഈ ഓൾ കേരള പെർമിറ്റിന് വേണ്ടി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
all kerala permit എന്ന് പറഞ്ഞാൽ ഡ്രൈവർമാരുടെ ഇടയിൽ ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കണ എന്നുള്ളതുള്ളൂ. അതായത് അവർക്ക് എവിടെയും പോയി ഓടാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സരോവരാണ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു ഓർഡർ നമുക്ക് മറ്റൊരു ജില്ലയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് പോകാം എന്ന് വിചാരിച്ച് ആ ജില്ലയിൽ തന്നെ ഓടി പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ചില ആളുകളുടെ തെറ്റിദ്ധാരണ.
ഇത് സ്വാഭാവികമായിട്ടും അടുത്ത ജില്ലയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്ഥലങ്ങളൊന്നും ഇവിടെ ഒരു സ്ഥലത്തുള്ള ഡ്രൈവർക്ക് അറിയില്ല എന്നുള്ളത് വേറൊരു കാര്യം.
അപ്പം നമ്മൾ തൊട്ടടുത്ത സ്റ്റാൻഡിലെ ആളുകളോട് ചോദിക്കുക ആ വിഷയം. നമുക്കിവിടെ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കാര്യമായിട്ട് ഇതാണ്. നമുക്ക് 20 കിലോമീറ്ററിന് മേലെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു കൽപ്പറ്റയ്ക്ക് ഒരു ഓട്ടോ പോയാൽ മുമ്പൊക്കെ 500-ഉം 1000 MVD fine ഇട്ടതായിട്ടുണ്ട്.
അതായത് നിലവിൽ ജില്ലാതിർത്തി വിട്ട് 20 കിലോമീറ്റർ പോകുന്നത് അതിൽ കൂടുതൽ പോകാൻ പറ്റും എന്നുള്ളതിൽ കൂടുതൽ ഒന്നും തന്നെ ഗവൺമെന്റ് ഉദ്ദേശിച്ചിട്ടില്ല.
ഇല്ല, അത് ഒന്നും കൂടി വ്യക്തത വരുത്തേണ്ടത് നമ്മൾ അത് തൊഴിലാളികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ അത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാനും കൂടി ഈ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് എന്താക്കണം, അത് തൊഴിലാളികൾക്ക് എത്തിക്കണം. ഇതിങ്ങനെയാണ്, ഇതാണ് കാര്യം. ഇങ്ങനെ നമ്മൾ അതർ സ്റ്റേറ്റ് വേറെ ജില്ലയിലേക്ക് ധൈര്യമായിട്ട് പോകാം, തിരിച്ച് ഓർഡറൊന്നും എടുക്കണ്ട എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കോഴിക്കോട് സിറ്റിയിൽ ലൈനിലിട്ട് ഓടുന്ന ആളുകളാണ്. തിരിച്ച് നിങ്ങൾ ലൈനിലേക്ക് തന്നെ തിരിച്ചു വരിക. പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു സംവിധാനം ഉപയോഗിക്കാം. അതായത് ടാക്സി ഇൻഷുർ കിട്ടാത്ത പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്,
നിലവിൽ ജില്ല വിട്ടു പോകുന്നവരും ടാക്സ് ഇൻഷുറൻസ് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം.
രക്ഷപ്പെടാം.
അതേപോലെ സർക്കാർ ശരിക്കും ഓട്ടോറിക്ഷക്കാർക്ക് ഗുണമായിട്ടുള്ളൊരു കാര്യമാണ് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും അത് ചില ആളുകൾ ചെറിയൊരു തെറ്റിദ്ധാരണ അത് മാറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കിട്ടിയ അറിവ് ഇങ്ങനെയാണ്.
അതായത് കൃത്യമായൊരു വിവരം, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം അത് എത്തേണ്ട രൂപത്തിൽ ചാനലുകാരും മീഡിയക്കാരും എത്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം, അല്ലേ?
അത് കൃത്യമായിട്ട് അവരൊന്ന് പറഞ്ഞ് തൊഴിലാളികൾക്ക് മനസ്സിലാക്കി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളത്. എന്തായാലും എനിക്ക് പറയാനുള്ളതാണ്, all kerala permit നമുക്ക് ദോഷമൊന്നും ചെയ്യില്ല എന്നാണ്, ഭാവിയിൽ ദോഷമൊന്നും ചെയ്യില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഗുണമേ ഉണ്ടാവുള്ളൂ ഈ ഒരു കാര്യം കൊണ്ട്.
Okay, thank you. Hello ഡ്രൈവറെ, വേറെന്തായിരുന്നു?
ഷാജി.
എന്താണ് ഇപ്പോൾ ഒരു ഓൾ കേരള പെർമിറ്റ് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞൊരു സംഭവമൊക്കെ കേട്ടല്ലോ, അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
all kerala permit അല്ല, നമുക്കിപ്പം ജില്ല വിട്ടിട്ട് ഇപ്പോൾ 20 കിലോമീറ്റർ ആണ് ഇപ്പോൾ നമ്മളെ നിലവിലുള്ള പരിധി.
ആ
അപ്പൊ അതൊരു 30-ഓ 40-ഓ കിലോമീറ്റർ അല്ലെങ്കിൽ ജില്ലേന്റെ അടുത്ത ജില്ലേന്റെ ഒരു അതിർത്തി വരെ മാക്സിമം അത്ര മതി. ഒരു ശരാശരി ഒരു ഓട്ടോ ഡ്രൈവറിനെ കൊണ്ട് അതേ കഴിയുള്ളൂ.
ആ ആ
അതല്ലാതെ ഇത് വന്നിട്ടുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയോ?
ആ
ഈ പെർമിറ്റ് ഇപ്പൊ നമ്മൾ all kerala permit, ഇപ്പൊ നമ്മൾ ജില്ലാ പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ടാക്സി, ഇൻഷുറൻസ് ഇതൊക്കെ അടക്കുന്നത്.
ആ
ഇത് തന്നെ ഒരു 100 രൂപ 200 രൂപ കൂടിയാൽ ഒച്ചപ്പാടും വെള്ളം ഉണ്ടാക്കുന്ന ആളുകളാണ് നമ്മൾ. ഇനിയിപ്പോ ഇത് all kerala permit എന്നാകുമ്പോൾ ഈ ഇൻഷുറൻസിലും ടാക്സിലും നമ്മളെ ഫിറ്റ്നസ്സിലും ഇതിലെല്ലാത്തിലും മാറ്റം വരും, ഒരുപാട് പൈസയിൽ മാറ്റം വരും. ഈ മാറ്റം വന്നാൽ ഇത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവാതെ ചിലർ ഈ all kerala permit കിട്ടിക്കോട്ടെ കിട്ടിക്കോട്ടെ എന്നല്ല പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഭാവിയിൽ ഏറ്റവും നന്നായിട്ട് ദോഷം ചെയ്യും, മറിച്ച്.
ഡ്രൈവറെ, ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് all kerala permit എന്ന് പറഞ്ഞ സംഭവം വന്നല്ലോ, അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്?
അത് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല, നല്ല അഭിപ്രായമൊന്നുമില്ലെങ്കിൽ.
അല്ല, അത് വരണം എന്നാണോ വരണ്ടെന്നാണോ?
അത് വന്നാൽ അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. അത് ഉള്ള പണിയും കൂടി പോകാന്നല്ലാണ്ട് അത് രണ്ടുപേർക്കും ബുദ്ധിമുട്ടാണ്.
Okay, thank you. പേരെന്തായിരുന്നു?
ഫസൽ.
ഹലോ ഡ്രൈവറെ, പിന്നെ പേരെന്തായിരുന്നു?
ആ, പേര് ശ്രീജൻ.
പിന്നെ all kerala permit ഓട്ടോറിക്ഷയ്ക്ക് അനുവദിച്ചെന്ന് പറഞ്ഞൊരു വാർത്ത വന്നല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈവർ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ, അത് ദീർഘ ദൂരം പോകുന്ന ആൾക്കാർക്ക് ഗുണമാണ്, ഡ്രൈവർമാർക്ക് ഗുണമാണ് ഈ സംഭവം.
ഡ്രൈവർമാർക്ക് ഗുണമാണ്, ഒന്നുമില്ല.
ആ.